ആ ചിഹ്നം വരുന്ന വാക്കുകൾ.
ആ ചിഹ്നം വരുന്ന വാക്കുകൾ.
തവള,
തവള,
കടല,
കടല,
തറ,
തറ,
തത്ത,
തത്ത,
വല,
വല,
തല,
തല,
വള,
വല,
മല,
മല,
മഴ,
മല,
പറ,
പറ,
പറവ,
പറവ,
കഥ,
കഥ,
പദ,
പദ,
ജാഥ,
ജാഥ,
കട,
കട,
വട,
വട,
ചവണ,
ചവണ,
ചന്ത,
ചന്ത,
തിരമാല,
തിരമാല,
ജനാല.
ജനാല.
കുട്ടികളെ, ഇനി നമുക്ക് കുറച്ച് ചോദ്യങ്ങളായാലോ?
ഉം.
ഈ ചിത്രത്തിൽ കാണുന്നത് എന്താണ്?
തവള,
ഉം, ശരിയുത്തരം. ഈ ചിത്രത്തിൽ കാണുന്നത് എന്താണ്?
തത്ത,
ഉം, ശരിയുത്തരം. ഈ ചിത്രത്തിൽ കാണുന്നത് എന്താണ്?
വല,
ഉം, ശരിയുത്തരം. ഈ ചിത്രത്തിൽ കാണുന്നത് എന്താണ്?
കടല,
ഉം, ശരിയുത്തരം. ഈ ചിത്രത്തിൽ കാണുന്നത് എന്താണ്?
തല.
ഉം, ശരിയുത്തരം. ഉത്തരങ്ങൾ ശരിയായി പറഞ്ഞ കുട്ടികൾക്ക് ഇതാ ഫൈവ് സ്റ്റാറും മിഠായും. വീഡിയോ കാണുന്ന എല്ലാവരും ഈ ചെറിയ യൂട്യൂബ് ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ മറക്കാതെ.
സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ. ബൈ.